അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് ഓട്സ് ആണ് എടുക്കുന്നത്. ഇതുപോലത്തെ റോൾഡ് ഓട്സ് ആണ്, പ്ലെയിൻ ഓട്സ് ഒന്നും അല്ല. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തിന് നല്ലതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഓട്സ് ഒന്ന് കുതിർന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു അര കപ്പ് തൈര് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും പുളിപ്പില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്യാം. ഒരു അര കപ്പ് തൈരും കൂടി ആവശ്യമുണ്ട്. ടോട്ടൽ ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരുമിച്ച് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം ഒരു അരക്കപ്പ് ഓട്സ് എടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. വീണ്ടും ഒരു അരക്കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് ഓട്സിന് ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓട്സ് ഇതുപോലെ ഒന്ന് ആക്കി വെക്കുക. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, ഇതൊന്ന് സോഫ്റ്റായി കിട്ടണം. ഇപ്പം നമ്മൾ ഓട്സ് തൈരൊഴിച്ച് മിക്സ് ചെയ്ത് സോഫ്റ്റ് ആവാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഓട്സൊക്കെ നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒക്കെ വെക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും സോഫ്റ്റായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓട്സ് എടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ അപ്പോൾ ക്യാബേജ് അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ചേർക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടി പൊടിയായിട്ട് അരിയണ്ട, ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പച്ച കളറിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കളറിലെ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് വേണ്ട, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. വലിയ സവാള ആണെന്നുണ്ടെങ്കിൽ ഒരു പകുതി സവാള എടുത്താൽ മതിയാകും. ചെറിയ സവാള ആയതുകൊണ്ട് ഒരു മുഴുവൻ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു ബീട്രൂട്ടിൻ്റെ പകുതി ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടൊക്കെ നല്ലതാണ്, ശരീരത്തിൽ രക്തോട്ടം നടക്കുന്നതിനൊക്കെ ബീട്രൂട്ട് നല്ലതാണ്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണം കറിവേപ്പില ചേർത്ത് കൊടുക്കാം, മുഴുവനും ചേർത്ത് കൊടുക്കരുത്. പിന്നെ നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള പച്ചമുളക് എടുക്കാം. ഇതിലേക്ക് രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് പൊടിപൊടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പനീറാണ്. പനീറൊക്കെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. അതും ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. പനീർ ഇല്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പനീർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് നല്ലതാണ് പനീറൊക്കെ കഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് ലാസ്റ്റിൽ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറവുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എരിവില്ലല്ലോ, അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലൊരു കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വലിയ ജീരകം പൊടിച്ചത് ഇല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ടീസ്പൂൺ ചാട്ട് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ചാട്ട് മസാല ചേർക്കുന്നതുകൊണ്ട് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാനുള്ളത്. അപ്പോൾ കൈ വെച്ച് നല്ലതുപോലെ ഇതാ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഉപ്പും എരിവൊക്കെ കറക്റ്റ് ആണെന്ന് നോക്കുക. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ എരിവ് കുറച്ച് പച്ചമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് പാകത്തിലുള്ള ഉപ്പാണ്. വേറെ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ചാട്ട് മസാല ചേർത്തിട്ടുണ്ട്, അതിൽ ചെറിയൊരു ഉപ്പിന്റെ ഒരു അംശമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് മിക്സ് ഇതായി എടുക്കാം. അതിൽ കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ ടൈറ്റ് ചെയ്ത് ഉരുട്ടിയെടുക്കുക. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഓരോ പ്രാവശ്യവും ഇതുപോലെ മിക്സ് എടുത്ത് ഉരുട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേ അളവിൽ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മിക്സ് ആണ് ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നത്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതെല്ലാം ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കുക. നമ്മൾ എണ്ണയിലിട്ടൊന്നുമല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് മൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ണിയപ്പത്തിന്റെ ഒരു കടായി ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ കടായി ഇതാ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂൺ നെയ്യ് എടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇതാ ഒന്ന് ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നെയ്യല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ നെയ്യിൽ തന്നെ ചെയ്തിട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഇതുപോലെ നെയ്യ് ഒഴിച്ചതുപോലെ കുറച്ച് എണ്ണയിലും ഇത് മൊരിയിച്ചിട്ടെടുക്കുക. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. വശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇനി നെയ്യൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഈ വശം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. രണ്ട് വശവും നല്ലതുപോലെ ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് മൊരിയിച്ചെടുക്കാം.
ഓട്സ് വെച്ചിട്ട് ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് നല്ല മൊരിഞ്ഞാണിരിക്കുന്നത്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികളായാലും മുതിർന്നവരായാലും ഇതുപോലെയൊക്കെ ഓട്സ് വെച്ചിട്ട് തയ്യാറാക്കി കൊടുത്ത് നോക്കുക. അതുപോലെ തന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇതിലൊട്ടും തന്നെ നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ കുഴിയപ്പ ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈവച്ച് പരത്തിയിട്ട് പാനിൽ നെയ്യ് ബ്രഷ് ചെയ്തിട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് മൊരിയിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.